ധന്യന്മാരായ മുനീന്ദ്രന്മാരും പറഞ്ഞ വാക്കൊന്നൊഴിയാതെ ഞാനും കേട്ടിരിക്കുന്നു ഭദ്രേ. താപവും കളഞ്ഞിനി താപസാശ്രമത്തിങ്കൽ താപസീജനത്തോടു കൂടി വാഴുക നാഥേ. സീതാദേവിയുമതു കേട്ട നേരത്തു തത്ര മേദിനി തന്നിൽ വീണു മോഹിച്ചു നിസംജ്ഞയായി. അങ്ങനെ മുഹൂർത്തമാത്രം കഴിഞ്ഞൊരു ശേഷമങ്കനാമണി മോഹം തീർന്നുടനൊന്നു വീർത്താൾ. അയ്യോ ഭർത്താവേ, വെടിഞ്ഞായോ മാം വൃഥാബലാൽ, നീ എന്നെയുപേക്ഷിച്ചതെന്തു കാരണം നാഥാ? ഞാൻ മുന്നമനേകം മാനുഷരെ ദുഃഖിപ്പിച്ചു കാമ്യതാരങ്ങളോടു വേർപെടുത്തതിൻ ഫലം ഞാനിപ്പോൾ അനുഭവിച്ചിടുന്നതിനിമേലിൽ ദീനത്വമെത്ര കാലം ഭുജിച്ചിടുക വേണം. സന്തതം മുനികളും താപസപത്നിമാരുമെന്തിനു വെടിഞ്ഞിതു രാഘവൻ നിന്നെയെന്നു സന്തതം ചോദിച്ചാൽ ഞാനെന്തവരോടു ചൊല്ലും? സന്താപമെന്തുകൊണ്ടു ഞാൻ പൊറുക്കുന്നിതയ്യോ? വല്ലതാകിലും പ്രാണത്യാഗം ചെയ്തിടുവൻ ഞാനില്ല സന്തതി സൂര്യവംശത്തിലെന്നും വരും. മാതാക്കന്മാരോടു ചെന്നെല്ലാമേ ചൊല്ലിടു നീ, ഖേദമുണ്ടവർകൾക്കു മെന്നെയോർത്തിടുന്നേരം. വല്ല ജാതിയും മനോരഞ്ജനയോടും കൂടെ കല്യാണത്തോടു വാണിടുന്നതു നൃപധർമ്മം. ലോകാപവാദം ശങ്കിച്ചെന്നെ സന്ത്യജിച്ചിതു ലോകനായകൻ മമ ഭർത്താ ശ്രീരാമചന്ദ്രൻ. എന്നെ വേറിട്ട കാലമേതുമേ ദുഃഖിയാതെ നന്നായി രക്ഷിക്ക ഭൂമണ്ഡലം ധർമ്മത്തോടെ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.